ഒക്കൽ പമ്പ് ഹൗസ് ശ്മശാനം റോഡിന്റെ പുനരുദ്ധാരണ ജോലികൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ പമ്പ് ഹൗസ് ശ്മശാനം റോഡിന്റെ പുനരുദ്ധാരണ ജോലികൾ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്ക കെടുതിയിൽ ഒലിച്ചുപോയ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതുകൊണ്ട് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ലഭ്യമല്ലാത്ത സാഹചര്യമായിരുന്നു. മഴ പെയ്താൽ വെള്ളക്കെട്ടും രൂക്ഷമായിരുന്നു. ഇതുമൂലം സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകൾ വഴി സഞ്ചരിച്ചാണ് ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തുപോയിരുന്നത്. ഈ ദുസ്ഥിതിക്ക് പരിഹാരത്തിനായി ജില്ലാ പഞ്ചായത്ത് പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയായിരുന്നു. നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ നിർവഹിച്ചു.
ആ, മൂന്ന് പഞ്ചായത്താണ് എനിക്ക് ആ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലുള്ളത്, കാലടി ഡിവിഷനിൽ. അത് ഒക്കലും കാലടിയും കാഞ്ഞൂരുമാണ്. കാഞ്ഞൂരും കാല ഒക്കലും മുഴുവൻ പഞ്ചായത്ത് വാർഡുകളും കാലടിയിലെ പത്ത് വാർഡുമാണ് ആ, എന്റെ കയ്യിലുള്ളത്. നാൽപ്പത്തിയൊന്ന് വാർഡ് മൊത്തമുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് വാർഡുകളിലേക്കും തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടിയ ഫണ്ട്, ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ അനുഭവിച്ച് അനുവദിച്ച് കിട്ടിയ ഫണ്ട് നാൽപ്പത്തൊന്ന് വാർഡുകളിലേക്കും പ്രയോജനപ്പെടുത്തി എന്നുള്ള ഒരു വലിയ സന്തോഷമുണ്ട്. ഒരു വാർഡും മാറ്റി നിർത്തിയിട്ടില്ല. കാഞ്ഞൂരെ പതിനഞ്ച് വാർഡും കാലടിയിലെ പത്ത് വാർഡും ഇവിടെയുള്ള പതിനാറ് വാർഡും എല്ലാ വാർഡുകളിലേക്കും ഫണ്ട് വയ്ക്കാൻ സാധിച്ചു എന്നുള്ളതിന്റെ ഒരു ചാരിതാർത്ഥ്യവും സന്തോഷവും ആ, നിങ്ങളോട് പങ്കുവയ്ക്കുക.
Vilasini Sukumaran, Gayathri Vinod, C V Sasi, P T Prasad, Mithun Thampi, T P Shibu, K S Jayan എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.